രസകരമായ കടങ്കഥകളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു പൂൾ കൊട്ടത്തേങ്ങ ഈ കടങ്കഥയുടെ ഉത്തരം അമ്പിളി മാമൻ. ആറ്റിലൂടെ ഒരു വെള്ളിക്കിണ്ണം ഒലിച്ചു പോകുന്നു. ഉത്തരം ചന്ദ്രബിംബം. കറുത്ത കുപ്പായമിട്ടും വെളുത്ത കുപ്പായമിട്ടും കണ്ടിടും. ഉത്തരം ആകാശം. വലിയ പറമ്പിൽ വലിയ പപ്പടം. ഉത്തരം പൂർണ്ണചന്ദ്രൻ. അച്ഛൻ തന്ന ഒരു പട്ടുസാരി ഉടുത്തിട്ടും ഉടുത്തിട്ടും തീരുന്നില്ല. ഉത്തരം ആകാശം. കാവലില്ലാത്ത കൊട്ടാരത്തിൽ കണക്കില്ലാത്ത മുത്തുകൾ. ഉത്തരം നക്ഷത്രങ്ങൾ. അവിടെ നോക്കിയാലും ഇവിടെ നോക്കിയാലും എവിടെയും കാലില്ലാ പന്തൽ. ഉത്തരം ആകാശം. കൈക്ക് എത്താത്ത വെള്ളിത്തളിക. ഉത്തരം ചന്ദ്രൻ. മേലെ കാട്ടിൽ കൊയ്ത്തരിവാൾ. ഉത്തരം ചന്ദ്രക്കല. രാത്രിയിലെ രാജാവിന് പകലുറക്കം. ഉത്തരം ചന്ദ്രൻ. അടിക്കാത്ത മുറ്റം. ഉത്തരം ആകാശമാണ് അടിക്കാത്ത മുറ്റം. ഞാൻ ഓടിയാൽ എൻ്റെ കൂടെ ഓടും, ഞാൻ നിന്നാൽ എൻ്റെ ഒപ്പം നിൽക്കും. എന്താണ്? ചന്ദ്രൻ. ഇന്നാൾ കണ്ടൊരു വെള്ളിക്കിണ്ണം ഇന്നൊരു തേങ്ങാപ്പോട്. എന്താണ് ഉത്തരം? ചന്ദ്രക്കല. അവിടെ കണ്ടു ഇവിടെ കണ്ടു പിന്നെ നോക്കുമ്പോൾ കണ്ടില്ല. എന്താണ് ഉത്തരം? മിന്നൽ. എത്ര കത്തിയിട്ടും കെടാത്ത വിളക്ക്. ഉത്തരം സൂര്യൻ. വെള്ളമില്ലാ കടലിൽ ആളില്ലാ തോണി. ഉത്തരം ചന്ദ്രൻ. എൻ്റെ അച്ഛൻ്റെ പണം എണ്ണിയിട്ടും എണ്ണിയിട്ടും തീരുന്നില്ല. ഉത്തരം നക്ഷത്രങ്ങൾ. നൂറ് പറയരിക്ക് ഒരു പപ്പടം. ഉത്തരം നക്ഷത്രങ്ങളും ചന്ദ്രനും. കണ്ണില്ലെങ്കിലും കരയും. ഉത്തരം മേഘം.
കണ്ടാൽ ഒരു പൂത്തളിക, കാര്യം കൊണ്ടതു തീത്തളിക. ഉത്തരം സൂര്യൻ. ആഹാരത്തിൽ ഒന്നുണ്ട്, മൂകാംബികയിൽ രണ്ടാമൻ, ശംഖിലുമുണ്ട് ഞാൻ ആദ്യം, ആരാണ് ഞാൻ ചൊല്ലാമോ? ഉത്തരം ആകാശം. ചുരുട്ടിയാലും ചുരുട്ടിയാലും തീരാത്ത പായ. ഉത്തരം ആകാശം. തുടച്ചാലും തുടച്ചാലും ചേറുപോകാത്ത കണ്ണാടി. ഉത്തരം ചന്ദ്രൻ. കിടന്നാൽ മീതെ നടന്നാൽ തലയ്ക്ക് മുകളിൽ. എന്താണ് ഉത്തരം? ആകാശം. കരയില്ലാ കടലിലെ കൊച്ചോടം, തുഴയില്ലാതോടുന്ന കൊച്ചോടം. ഉത്തരം ചന്ദ്രൻ. പകലെല്ലാം ചിരിച്ചു നടക്കും, രാത്രിയിൽ കടലിൽ ചാടും. ഉത്തരം സൂര്യൻ. അടിക്കുല പൂക്കുമ്പോൾ പന്തീരായിരം. ഉത്തരം നക്ഷത്രങ്ങൾ. വായില്ലെങ്കിലും വായിലേറും. ഉത്തരം മേഘം. കിഴക്കേ പുറത്ത് വാഴ വെച്ചു, പടിഞ്ഞാറേ പുറത്ത് കുലവെട്ടി. ഉത്തരം സൂര്യൻ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. അടിച്ചുവാരിയ മുറ്റത്ത് വാരിയെറിഞ്ഞ മണൽത്തരികൾ. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.